കണ്ടോരുണ്ടോ എൻ്റെ കണ്ണനെ നീല തണ്ടാരണി മണി വർണ്ണനെ. ഇവിടെ വന്നാൽ ഞങ്ങൾ കക്കൂസി പോകുന്നത് അവിടെ അതുപോലും ഒക്കത്തില്ല, കക്കൂസ് കുഴിക്കാനും ഒക്കത്തില്ല, വെള്ളമാ. കല്ലിലും മുള്ളിലും പൂജാ മുറിയിലും അവളെ ആക്രമിക്കുകയൊക്കെ ചെയ്ത് ഒരുപാട് കണ്ടമാനം കുളിമുറിക്കകത്ത് വരെ കൂട്ടിയിട്ട് ആക്രമിക്കുമായിരുന്നു. എന്നെ സഹായിക്കണം നിങ്ങൾ. ഞങ്ങൾ എങ്ങനെയും രക്ഷപ്പെട്ടു. അത്രയ്ക്ക് ദുഃഖമാ അമ്മയ്ക്ക്.
അതെ.
അതെനിക്ക് ഓർമ്മയില്ല. ഞങ്ങൾ രണ്ടുപേരും എങ്ങനെങ്കിലും കഴിഞ്ഞോളാം. കണ്ടോരുണ്ടോ എൻ്റെ കണ്ണനെ നീല തണ്ടാരണി മണി വർണ്ണനെ. കണ്ടാൽ കൊതിക്കും എൻ കണ്ണനെ നിങ്ങൾ കണ്ടായോ താമര കണ്ണനെ. കണ്ടോരുണ്ടോ എൻ്റെ കണ്ണനെ നീല തണ്ടാരണി മണി വർണ്ണനെ. കണ്ടാൽ കൊതിക്കും എൻ കണ്ണനെ നിങ്ങൾ കണ്ടായോ താമര കണ്ണനെ.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് അടൂർ റവന്യൂ ടവറിലാണ്. നമ്മളിവിടെ ഒരു ആവശ്യമായിട്ട് വന്ന വഴിക്ക് ഈ ഒരു അമ്മ ഈ ഒരു പുള്ളിക്കാരനെ കൊണ്ട് ഇവിടെ നിന്ന് പാട്ട് പാടുന്നത് കേട്ടു. അങ്ങനെയാണ് നമ്മൾ ഇവരോട് എന്താണ് കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചപ്പോൾ അമ്മ അത്യാവശ്യം നല്ല രീതിയിൽ പാട്ട് പാടുന്നുണ്ട്. വളരെ ബുദ്ധിമുട്ടിലാണ്. മകൻ ഏകദേശം ഒരു 40-48ഓളം വയസ്സുണ്ട്. ഇവർക്ക് ജീവിക്കാനുള്ള ചുറ്റുപാടുകൾ തീരെ ഇല്ലാത്തൊരു അവസ്ഥയിലാണ്. അപ്പം നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ആ അമ്മയോട് തന്നെ നമുക്ക് ചോദിക്കാം. അമ്മ, എന്താ അമ്മേ നിങ്ങൾക്ക് എന്താണ് ആവശ്യം?
എനിക്ക് ആവശ്യം അവിടുന്ന് മാറിയിട്ട് വേറെ സ്ഥലം മേടിച്ചിട്ട് വീട് കിട്ടിയാൽ മതി, അല്ലാതെ ഒന്നും വേണ്ട.
ഒന്നുമില്ല.
ആ, അതെനിക്ക് ഓർമ്മയില്ല.
മകൻ എന്തുവാ അസുഖം?
ഞങ്ങൾ രണ്ടുപേരും എങ്ങനെങ്കിലും കഴിഞ്ഞോളാം.
ഒന്നുമില്ല. ഒരു വീടില്ലാത്തൊരവസ്ഥയാണ് ആണല്ലേ?
ആ ആ
മകന് പിന്നെ എന്ത് പറ്റിയതായിരുന്നു? മകന് ജന്മന ഇങ്ങനെ ആയിരുന്നു?
ആ ചെറുപ്പം മുതൽ ഭയങ്കര കുസൃതിയായിരുന്നു, ഇപ്പൊ ഇല്ല.
ആ.
പിന്നെ ഞാൻ ആ കഞ്ഞിയൊക്കെ വെക്കുന്ന കണ്ണ് കാണത്തില്ലെങ്കിൽ ശരിയുണ്ട്, തിളപ്പിക്കുന്ന തിളയ്ക്കുന്ന വേഗം അങ്ങനെ എല്ലാരും ഇല്ല.
ആണല്ലേ? ആ. അല്ല, വീട്ടിൽ വേറെ ആരും ഇല്ല? ഇല്ല. നിങ്ങൾ ഈ രണ്ട്
മൂത്ത മോളങ്ങ് തേക്കുതോടെ അവിടെ ഭർത്താവ് മരിച്ച് അവളെ ആക്രമിക്കുകയൊക്കെ ചെയ്ത് ഒരുപാട് കണ്ടമാനം കുളിമുറിക്കകത്ത് വരെ കൂട്ടിയിട്ട് ആക്രമിക്കുമായിരുന്നു.
ആ
ആ കൊച്ചിനിപ്പോ ഹാർട്ടിന് അസുഖമാണ്.
ആ
ആ മോനാ ചെലവിന് കൊടുക്കുന്ന ഇളയ കൊച്ചൻ, അവന് 10-22 വയസ്സുണ്ട് ഇപ്പൊ.
ആന്നില്ലയോ? ഉം.
മൂത്തതിനെ കെട്ടിച്ചൊരു കുഞ്ഞുമുണ്ട്. നാട്ടുകാരുടെ സഹായം കൊണ്ട് അവൻ ഭയങ്കര കുടിയനും തല്ലിപ്പൊളിയായിരുന്നു.
ഇപ്പം പെൻഷൻ കിട്ടുന്നുണ്ടോ അമ്മയ്ക്ക്?
ആ.
പെൻഷൻ കിട്ടുന്നുണ്ടോ?
ഉണ്ട്.
പെൻഷൻ കിട്ടുന്ന ആ ഒരു തുക മാത്രമേ അമ്മയ്ക്കുള്ളൂ
അതുകൊണ്ട് ആ വിറകും അരിയൊക്കെ മേടിക്കും ഞങ്ങൾ, തുണിയൊക്കെ കുഞ്ഞിന്.
വാങ്ങിക്കുന്നത്. ഈ വീടിപ്പം നിലവിലുള്ള വീടിന്റെ അവസ്ഥ മൊത്തത്തിൽ ചോന്ന് കിടക്കുവാണ്
ഒലിച്ചു കിടക്കുക. കിടക്കുവാ. ഞാൻ ഒരു പാത്രം പിറക്കി വെച്ചാ കിടക്കുന്നത്.
കിടക്കുന്നത്.
20 വർഷമായി ബ്ലോക്കിൽ കിട്ടിയത് 50,000 രൂപ.
ആ
അതൊരു സാറായിട്ട് വെച്ച് തന്നതാ സീറ്റ.
ആ
പാർക്കാൻ പറഞ്ഞതാ അവരോട്, എന്നിട്ട് ചെയ്തില്ല അങ്ങനെ.
പൈസ
കക്കൂസ് ഗണപതി ഭഗവാൻ ഇരിക്കുന്ന ഭാഗത്താ കക്കൂസ്. തീട്ടം ഇരിക്കുക അതിനകത്ത് കഴിഞ്ഞു അടച്ചിട്ടേക്കും. അതിനകത്ത് വെള്ളവും പോത്തില്ല, എല്ലാം നശിച്ച് നാരണക്കാലായി കിടക്കുക.
കിടക്കുവാണ്.
അതിനകത്ത് കയറത്തില്ല ഞങ്ങൾ. ഞങ്ങൾ ഇവിടെ വന്നാ പോകുന്നത്.
അപ്പൊ ഇങ്ങനെ ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ പാട്ടൊക്കെ പാടി വല്ലവരും കിട്ടുന്ന പൈസയായിട്ടാണ് ജീവിക്കുന്നത് ഇപ്പൊ.
ആ കണ്ടത്തിന്റെ വെള്ളം ശല്യമോ, വെള്ളം കയറി ഒരു ദിവസം ഞങ്ങൾ സ്കൂളിൽ പോയാ കിടന്നെ.
ആ ആന്നില്ലയോ?
വൈകിട്ട് ഭയങ്കര വെള്ളമാ.
ഇപ്പൊ നിലവിൽ നിൽക്കുന്ന വീട്ടിൽ വെള്ളം കയറുന്ന ഒരു അവസ്ഥയുണ്ടല്ലയോ?
ആ എനിക്കത് വേണ്ട.
മഴയൊക്കെ ആന്നില്ലയോ?
ആ വേണ്ട.
അവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
ആ അവരെടുത്തോട്ടെ ബ്ലോക്കുകാർ, എനിക്ക് വേണ്ട.
ആന്നില്ലേ?
എനിക്ക് വേറെ മതി മോനെ. എന്നെ സഹായിക്കണം നിങ്ങൾ. ഞങ്ങൾ എങ്ങനെയും രക്ഷപ്പെട്ടു. അത്രയ്ക്ക് ദുഃഖമാ അമ്മയ്ക്ക്, കണ്ണുനീര്
ഈ അമ്മ യഥാർത്ഥത്തില് പാട്ടൊക്കെ പാടി ഇവിടെ ഈ റവന്യൂ ടവറിൽ കുറെ കാലമായിട്ട് ഇവിടെ ഉണ്ട്.
ഉണ്ട്.
റവന്യൂ ടവറിൽ പാട്ടൊക്കെ പാടി കിട്ടുന്ന ഒരു തുച്ഛമായ പൈസ കൊണ്ടാണ് ഇവർ ഈ കുടുംബം കഴിഞ്ഞു പോകുന്നത്. ഈ മോന് ഈ പറയുന്ന 10-48 വയസ്സോളം ഉണ്ട്. പുള്ളിക്ക് ബുദ്ധിക്ക് ഇത്തിരി തകരാറുള്ള ഒരു കുട്ടിയാണ്, ഒരു മോനാണ്. അപ്പം ദയവുചെയ്ത് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരാരെങ്കിലും ഈ അമ്മയും മകനെയും സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കണം. കാര്യം അമ്മ അത്യാവശ്യം നല്ലപോലെ പാട്ടൊക്കെ പാടുന്നുണ്ട്. അഥവാ റവന്യൂ ടവറിൽ വരുന്നവരാണെങ്കിൽ പോലും അടൂര് റവന്യൂ ടവറിൽ ഇവരെപ്പോഴും എന്നും ഇവിടെ ഉണ്ടാവും. അപ്പൊ എന്തെങ്കിലും രീതിയിലുള്ളൊരു സഹായം ഇവർക്ക് ചെയ്താൽ ഒന്ന് പറയാ.
എനിക്ക് വേണ്ട മോനെ, ഒന്നിച്ച് പൈസ തന്നിട്ടേ എനിക്ക് വീട് മതി. പലതായിട്ട് തരണ്ട, നിങ്ങൾ വാങ്ങിച്ചു തന്നാ മതി വീട്. അറിയത്തില്ല.
അപ്പം ഏതെങ്കിലും രീതിയിൽ സഹായിക്കാൻ പറ്റുന്നവർ സഹായിക്കണം. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ഈ അർഹതപ്പെട്ടവരുടെ കയ്യിൽ എത്തിയാൽ അവർ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ നൽകും. കാര്യം അത്ര ദയനീയ അവസ്ഥയിലാണ്. അപ്പം സഹായിക്കുന്നവർ സഹായിക്കണം എന്നേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ.
ഞാനാ കുളിപ്പിക്കുന്ന, ചോറ് വാരി കൊടുക്കണം, ചകിരിപ്പിക്കണം, കക്കൂസി കൊണ്ടുപോകണം. ഇവിടെ വന്നാൽ ഞങ്ങൾ കക്കൂസി പോകണം. അവിടെ അതുപോലും ഒക്കത്തില്ല, കക്കൂസി കുടിക്കാനും ഒക്കത്തില്ല, വെള്ളമാ. അതുകൊണ്ട് അത് വേണ്ട ഞങ്ങൾക്ക്. ആ സ്ഥലവും വീടും വേണ്ട എനിക്ക്. ആര് തന്നെ എടുത്തോട്ടെ, ബ്ലോക്കുകാർ തന്നെ എടുത്തോട്ടെ മോനെ, ബ്ലോക്കുകാരെടുത്തോട്ടെ, എനിക്കത് വേണ്ട. ഇനി യെരൂശലേമിൽ നായകനെ എന്നു കാണും, ആത്മാവിൽ അൾത്താരെ എന്നു കാണും. പനിയും തുണിയായിട്ടാ.
ഉം.
നായകനെ എന്നു കാണും, ആത്മാവിൻ അൾത്താരെ എന്നു കാണും, ഞാൻ എന്നു കാണും. കല്ലിലും മുള്ളിലും പൂജാ മുറിയിലും, കല്ലിലും മുള്ളിലും പൂജാ മുറിയിലും, ആ യെരൂശലേമിൽ നായകനെ എന്നു കാണും, ആത്മാവിൻ അൾത്താരെ എന്നു കാണും, ഞാൻ എന്നു കാണും. വയ്യാഞ്ഞിട്ടാ.